അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വിവിധയിനം ഫലവൃക്ഷത്തൈകളും അലങ്കാര പൂച്ചെടികളും സ്റ്റാളുകളും ഒരുക്കിയുള്ള ഹരിതോത്സവത്തിന് ചൊവ്വാഴ്ച മൂവാറ്റുപുഴയിൽ തുടക്കമാകും. ടൗൺ ഹാൾ മൈതാനിയിൽ നടക്കുന്ന ഹരിതോത്സവത്തിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നിർവഹിക്കും.
300-ൽ പരം സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷ തൈകൾ, അലങ്കാര പൂച്ചെടികൾ, നാടൻ ഹൈബ്രിഡ് വിത്തുകൾ, പച്ചക്കറി തൈകൾ, വിവിധ ഉൽപ്പന്നങ്ങളുടെ സ്റ്റാളുകൾ, തൊഴിൽ പരിശീലനങ്ങൾ എന്നിവ ഉൾക്കൊള്ളിച്ചുള്ള ഹരിതോത്സവത്തിന് ചൊവ്വാഴ്ച മൂവാറ്റുപുഴയിൽ തുടക്കമാകും. കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും മണ്ണുത്തി സൗത്ത് സൺ അഗ്രികൾച്ചറൽ ഫാമും ഹരിത കേന്ദ്രവും സംയുക്തമായി ഒക്ടോബർ 8 മുതൽ 17 വരെ muvattupuzha ടൗൺ ഹാൾ മൈതാനത്താണ് ഹരിതോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഹരിതോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഹരിതോത്സവ കേന്ദ്രം ഡയറക്ടർ മാത്യു പി വി, കൺവീനർ സതീഷ് ഭരതൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും പ്രാദേശിക സംഘടനകളുമായി സഹകരിച്ചിട്ട് നിരവധി കാർഷിക മേളകൾ, ഞാറ്റുവേലകൾ ഇതിനോടകം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അത്തരത്തിൽ ഒരു പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇപ്പോൾ കൃഷിയുമായി ബന്ധപ്പെട്ട വിത്തുകൾ, അതുമായി ബന്ധപ്പെട്ട നടീൽ വസ്തുക്കൾ, ഏതാണ്ട് 300-ഓളം തരത്തിലുള്ള ഫലവൃക്ഷത്തൈകൾ, വിദേശിയും സ്വദേശിയുമായിട്ടുള്ള ഫലവൃക്ഷത്തൈകളുണ്ട്. അതുകൂടാതെ പൂച്ചെടികൾ, പച്ചക്കറി തൈകൾ, ഏതാണ്ട് 100-ഓളം തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ നാടനും വിദേശിയുമായിട്ടുള്ള ഹൈബ്രിഡുമായിട്ടുള്ള പച്ചക്കറി വിത്തുകൾ, പിന്നെ നമ്മുടെ പ്രാദേശിക സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ ഹണി, സിറപ്പുകൾ, അച്ചാറുകൾ, അതുപോലെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ, ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളെല്ലാം ഒരു കർഷകരും അവരുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടി നടക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മളിവിടെ നടക്കുന്നത്.
അടുക്കളത്തോട്ടം, തേനീച്ച പരിപാലനം, കോഴി വളർത്തൽ, ഊർജ്ജ സംരക്ഷണം, ഇ-വേസ്റ്റ് മാനേജ്മെന്റ് തുടങ്ങിയ വിഷയങ്ങളിൽ ഹരിതോത്സവത്തോടനുബന്ധിച്ച് പരിശീലനം നൽകും. മൂവാറ്റുപുഴയിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകർക്കും പ്രകൃതി സ്നേഹികൾക്കും മികച്ച ഇനം നടീൽ വസ്തുക്കളും തൈകളും സ്വന്തമാക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.